നമ്മുടെ പെൺകുഞ്ഞുങ്ങളെ പ്രേമിച്ച് സിറിയയിൽ കൊണ്ടുപോകാൻ. എന്തിനാ സിറിയയിൽ കൊണ്ടുപോകുന്നത്? അറുപത് പേരുടെയൊക്കെ ഭാര്യയായിട്ടാണ് ഒരു പെൺകുഞ്ഞിനെ ഉപയോഗിക്കുന്നത്. തീവ്രവാദികളാണ്. നിങ്ങൾ തീവ്രവാദികൾക്ക് എണ്ണം കൂട്ടാൻ പ്രസവിച്ച് കൂട്ടുകയാണ്. അതിന് നമ്മുടെ കുഞ്ഞുങ്ങളെ കൊണ്ടുപോകാൻ.
കേരളത്തിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ബി ജെ പിക്ക് ഏതെങ്കിലും രീതിയിൽ ഒരു മുൻതൂക്കം ഉണ്ടാകണം എന്നുണ്ടെങ്കിൽ ഉത്തരേന്ത്യൻ മോഡൽ നടത്തണം എന്നുള്ളത് തന്നെയാണ് ബി ജെ പി നേതാക്കന്മാർ പറയാതെ പറയുന്നുള്ളത്. പക്ഷേ അത് പരസ്യമായി കേരളത്തിൽ സാധ്യമല്ല. എങ്കിൽ രഹസ്യമായി നോക്കിയേക്കാം എന്നുള്ള രീതിയിലാണ് അവർ ഇപ്പോൾ മുന്നോട്ട് പോകുന്നുള്ളത്. രഹസ്യമായി വലിയ രീതിയിലാണ് വർഗീയ പ്രചരണം ഇവർ അഴിച്ചുവിടുന്നുള്ളത്. ശബരിമലയുടെ പേര് പറഞ്ഞിട്ട് പച്ച വർഗീയ വിഷം തുപ്പാൻ ബി ജെ പിക്കാർ ഈ തിരഞ്ഞെടുപ്പിലും മറന്നിട്ടില്ല. ദാ ഇപ്പോൾ അതൊന്നും ഏൽക്കാതെ വരുമ്പോൾ മുസ്ലിങ്ങളുടെ മേലിൽ കുതിര കയറാനാണ് ബി ജെ പി സ്ഥാനാർത്ഥികൾ നിലവിൽ ശ്രമിക്കുന്നുള്ളത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ആലപ്പുഴയിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ടുള്ള സന്ദീപ് വചസ്പതിയുടെ ആ ഞെട്ടിപ്പിക്കുന്ന ദൃശ്യം നമുക്ക് മുന്നിലെത്തുമ്പോൾ നമുക്ക് തുറന്നു പറയാനുള്ളത്. ആ ദൃശ്യത്തിൽ അയാൾ പറയുന്നത് ഇങ്ങനെയാണ്: ഞാനല്ലാതെ മറ്റാരെങ്കിലും ഇവിടെ ജയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പെൺമക്കളെ മുസ്ലിങ്ങൾ, അതാണ് അയാൾ ഉദ്ദേശിച്ചത്, അവർ അവരെ കല്യാണം കഴിച്ച് സിറിയയിലേക്ക് കൊണ്ടുപോകും. അവിടെ കൊണ്ടുപോയിട്ട് അറുപതോളം ആളുകൾക്ക് മുന്നിൽ അവളെ കാഴ്ചവെക്കും. എന്നിട്ട് ഒരുപാട് തീവ്രവാദി കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകാനുള്ള ഒരു പാവയാക്കി അവളെ മാറ്റും എന്നാണ് ഈ സന്ദീപ് വാചസ്പതി എന്ന ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പറയുന്നത്. പച്ചവർഗീയമാണ് ഇയാൾ പറയുന്നത്. എവിടെയെങ്കിലും എന്തെങ്കിലും ഒന്നോ രണ്ടോ സംഭവങ്ങൾ നടന്നിട്ടുണ്ട് എങ്കിൽ അങ്ങനെ അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് കാര്യങ്ങൾ പറയുന്നതെങ്കിൽ ആസിഫയടങ്ങുന്ന ഹാത്രസിലെ പീഡനമടങ്ങുന്ന ഞെട്ടിപ്പിക്കുന്ന എത്രയോ കഥകൾ ഞങ്ങൾക്ക് നിങ്ങളോട് പറഞ്ഞു തരാനുണ്ട്. അങ്ങനെ പെൺകുട്ടികളുടെ കഥ നോക്കുകയാണ് എങ്കിൽ സംഘപരിവാർ പിച്ചിച്ചീന്തിയ പെൺമക്കളുടെ കഥ പറഞ്ഞുകൊണ്ട് ഈ തിരഞ്ഞെടുപ്പിനെ ഈ രാജ്യത്തെ മതേതര വിശ്വാസികൾ അഭിസംബോധന ചെയ്തു കഴിഞ്ഞാൽ തന്നെ പെൺമക്കളുള്ള ഓരോ അമ്മയും നിങ്ങൾക്ക് വോട്ടല്ല, മറിച്ച് നിങ്ങൾ തിരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്ന സമയം നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ മുഖത്തേക്ക് കാർക്കിച്ചു തുപ്പും. അതുകൊണ്ട് പെൺകുട്ടികളുടെ കഥ പറഞ്ഞ് നിങ്ങൾ വരേണ്ടതില്ല. ഇത് പച്ചവർഗീയമാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്യമായ നടപടി ഇയാൾക്കെതിരെ എടുക്കാൻ മുന്നോട്ട് വരേണ്ടതുണ്ട്. sandeep vachaspati സോഷ്യൽ മീഡിയയിൽ വിവാദങ്ങളാൽ നിറഞ്ഞു നിൽക്കുകയാണ്. പുന്നപ്ര വയലാർ സമരത്തിലെ നായകന്മാരുടെ മണ്ഡപത്തിൽ കയറിയിട്ട് ഇവർ ഞങ്ങളുടെ ആളാണെന്ന് പറഞ്ഞ് പുഷ്പാർച്ചന നടത്തിയിട്ട് തോന്നിവാസം കാണിച്ച ആളാണ് ഈ സംഘി. പച്ചവർഗീയം പറയുന്ന ഇയാളുടെ ഈ ദൃശ്യം തന്നെ വ്യക്തമായ തെളിവ് തന്നെയാണ്. ബി ജെ പി കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്രാവശ്യം മുന്നോട്ട് വെക്കുന്നത് രഹസ്യമായിട്ടുള്ള വർഗീയ പ്രചരണമാണ്. പരസ്യമായിട്ട് പറയാത്തത് ഇവരുടെ മനസ്സിന്റെ വലിപ്പമൊന്നുമല്ല, മറിച്ച് പരസ്യമായി പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടി, അല്ലെങ്കിൽ നല്ല തെറി, അല്ലെങ്കിൽ നല്ല ആട്ടിയോടിക്കൽ നമ്മുടെ കൊച്ചു കേരളത്തിൽ നിന്ന് ലഭിക്കുമെന്നുള്ള പേടി കാരണമാണ്. അതുകൊണ്ടാണ് പാവപ്പെട്ട ജോലി ചെയ്യുന്ന സാധാരണക്കാരായിട്ടുള്ള തൊഴിലാളികളായിട്ടുള്ള അമ്മമാരുടെ അടുത്ത് പോയിട്ട് ഇതുപോലെയുള്ള വാക്കുകളൊക്കെ പറഞ്ഞിട്ട് അവരെ പേടിപ്പിച്ച് അവരെ ഭയപ്പെടുത്തി എങ്ങനെയെങ്കിലും ഒരു വോട്ട് നേടാൻ ശ്രമിക്കുന്ന സന്ദീപ് വാചസ്പതിയെ പോലെയുള്ള ആളുകളൊക്കെ ഈ നാടിന് തന്നെ അപകടകരമാണ്. എന്തായാലും ഈ ദൃശ്യം വൈറലായതോടുകൂടി സന്ദീപ് വാചസ്പതിയുടെ ആ പച്ചമുഖം ജനങ്ങളൊന്ന് കാണാൻ കൊതിക്കുകയാണ്. കാരണം ഇത്തരത്തിലുള്ള വർഗീയ പരാമർശം നടത്തുന്നവന്റെ മുഖത്തേക്ക് കാർക്കിച്ചു തുപ്പാൻ കേരളത്തിലെ നല്ലവരായ മതേതര വിശ്വാസികൾ തയ്യാറാവുക തന്നെ ചെയ്യും. News desk public Kerala.